അമേരിക്കയും റഷ്യയും തമ്മിൽ പോലും ബന്ധം വളർന്നു വന്നു. അതുകൊണ്ട് തന്നെ പരമ്പരാഗതമായ ഇന്ത്യൻ റഷ്യൻ ബാന്ധവം അമേരിക്കയ്ക്ക് ഒരു തലവേദന ആവേണ്ടതേയില്ല. എന്നിട്ടും ട്രംപ് ഇന്ത്യയോട് പറഞ്ഞു, റഷ്യയുമായുള്ള എണ്ണക്കച്ചവടം അവസാനിപ്പിച്ചില്ലെങ്കിൽ ഞങ്ങൾ പണി തരുമെന്ന്. ഇന്ത്യക്ക് ഒരു കാരണവുമില്ലാതെ ചുമത്തിയ ഇരുപത്തിയഞ്ച് ശതമാനം നികുതിക്കൊപ്പം റഷ്യൻ എണ്ണ വ്യാപാരത്തിന്റെ പേരിൽ ചുമത്തിയ ഇരുപത്തിയഞ്ച് ശതമാനം കൂടിയായപ്പോൾ അൻപത് ശതമാനം ഇറക്കുമതി ചുങ്കമാണ് അടിച്ചേൽപ്പിച്ചത്. ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള വ്യാപാര ബന്ധത്തെ അത് ശക്തമായി ബാധിച്ചു. ഇപ്പോൾ ട്രംപ് ഭീഷണിപ്പെടുത്തുന്നു, ഇന്ത്യ അടക്കമുള്ള റഷ്യയുമായി ഏതെങ്കിലും തരത്തിൽ സഹകരിക്കുന്ന രാജ്യങ്ങൾക്ക് അഞ്ഞൂറ് ശതമാനം ഇറക്കുമതി ചുങ്കം ഏർപ്പെടുത്തുമെന്ന്. എന്ന് വെച്ചാൽ റഷ്യയും ഇന്ത്യയും തമ്മിലുള്ള ബന്ധം പൂർണ്ണമായും അവസാനിപ്പിക്കണമെന്ന്. വാസ്തവത്തിൽ ഇതൊരു കുതന്ത്രമാണ്. ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള പ്രതിരോധ ബന്ധം അത്ര എളുപ്പത്തിൽ അവസാനിപ്പിക്കാൻ കഴിയുന്നതല്ലെന്ന് പ്രസിഡന്റ് എന്ന നിലയിൽ ട്രംപിന് അറിയാത്തത് കൊണ്ടല്ല. ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനം അടക്കമുള്ള പ്രതിരോധ സംവിധാനങ്ങളെല്ലാം റഷ്യയുമായി അഭേദ്യമായി ബന്ധം നിലനിർത്തിക്കൊണ്ടുള്ളതാണ്. ഒരു സുപ്രഭാതത്തിൽ ട്രംപ് പറയുന്നതനുസരിച്ച് ഇന്ത്യക്ക് റഷ്യയെ തള്ളിക്കളയാൻ സാധ്യമല്ല. എന്നിട്ടും ട്രംപിനെ തണുപ്പിക്കാൻ വേണ്ടി ഇന്ത്യ എണ്ണ വ്യാപാരത്തിൽ കുറവ് വരുത്തി. പക്ഷെ ട്രംപ് പറയുന്നു അഞ്ഞൂറ് ശതമാനം നികുതി ഏർപ്പെടുത്തുമെന്ന്.